എന്താ അത്? ഞാൻ നാട്ടിൽ വരുമ്പോഴേ ഐഷുവിന്റെ ഒരു പൂതിയാണ് ഈ ഒരു ഐറ്റം. ഇത് കിച്ചൺ സെറ്റ് ആണ്. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു ഇത് വാങ്ങിയില്ല, എനിക്ക് നേരം കിട്ടിയില്ല, ഞാനൊരു ചെറിയ ഡോളാ വാങ്ങിയത്. അപ്പൊ ആള് ഭയങ്കര സങ്കടത്തിലായിരുന്നു. എൻ്റെ അടുത്ത് വന്നപ്പോ എനിക്ക് വാങ്ങിയില്ല എന്നൊക്കെ ചോദിച്ചത്. ഞാൻ പറഞ്ഞു വാങ്ങിയില്ല എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പൊ നമുക്ക് ഇന്ന് അവള് സ്കൂൾ പ്രശ്നം എന്താ നമുക്ക് നോക്കാം.
വരുമ്പോൾ
ഐഷു, എനിക്കൊരു സാധനം അയ്യ കൊണ്ടാ നിക്കണേ. എന്താ ഞാൻ പറഞ്ഞ കൊണ്ടുവരുന്നേ? ഏ ഇതാ ഒരു കൈയിനോട് പൊട്ടിപ്പോയി. പ്രശ്നണ്ടോ? പ്രശ്നണ്ടോ? ഏ പ്രശ്നല്ല? ആ കാണിക്ക്. എന്താ അത്?
ഐഷുവിൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്കും വല്ലാതെ സങ്കടം തോന്നി. കാരണം അവൾ അത്രയും ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് ആ മുഖം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും.
ഏടെ അതാ ഓവന്. അപ്പൊ ഐഷുവിന്റെ ഡ്രീം ഇതാ ഞാന് സഫലീകരിച്ചു കൊടുത്തിക്കണ്. അപ്പൊ നമുക്കൊന്ന് പൊട്ടിക്ക് ഐഷു, പൊട്ടിക്ക്.
ഇത്താത്തൻ്റെ മോളാണെങ്കിലും എൻ്റെ മോള് മാതിരിയാണ് ഞാൻ ഐഷുവിനെ നോക്കിയത്. ചെറുപ്പം തൊട്ടേ അവൾ കരയുന്ന സമയത്തും എല്ലാം എൻ്റെ സപ്പോർട്ടും അവളെ ഞാൻ വഴക്ക് പറയാതെ അങ്ങനെ നോക്കിയതാണ് കേട്ടോ.
വെക്കണമെന്നില്ലേ?
അതുകൊണ്ട് എനിക്ക് അവൾക്ക് എന്ത് കൊടുക്കുമ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷവുമാണ്. ഐഷുവിന് അങ്ങനെ തന്നെയാണ്.
ഇതെന്താ ഐഷു, നേരെ നിക്ക്, ക്യാമറ നോക്ക്, എന്റെ എക്സ്പ്രഷൻ കാണട്ടെ.
എന്നെ കിട്ടിക്കഴിഞ്ഞാൽ ഓൾക്ക് ഓളപ്പനെയും ഉമ്മനെയും ഒന്നും വേണ്ട. ഞാൻ ഇവിടുന്ന് പോയപ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടമായതും എന്നെ വീഡിയോ കോൾ ചെയ്ത് കരഞ്ഞതും ഐഷുവാണ്. ഈ എന്നെ മിസ് ചെയ്യുന്നത്, ഈ എപ്പോഴാണ് വരിക, ഏൻറ്റിന്നാണ് അവളെന്നെ വിളിക്കുന്നത്. പക്ഷേ അത് എയ്യാന്നൊക്കെ ചെറുപ്പത്തിൽ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ആയിപ്പോയതാണ്. അങ്ങനെയാണ് എനിക്ക് ഈ ഒരു നെയിം കിട്ടിയത്.
ഈ സാധനം വാങ്ങി ഉമ്മല്ലേ എനിക്ക് എനിക്ക് എന്താ വരുന്നേ? ഒരാള് ഞാനിന്ന് കൊടുത്തപ്പോ മുതലുള്ള പരിപാടിയാണ്. കുളിക്കുകയും വേണ്ട, ചായ കുടിക്കുകയും വേണ്ട, ചോറ് തിന്നേയും വേണ്ട. ചോറ് തിന്നു വേണ്ടേ?
വേണ്ട.
ആ മതിയോ? ഇഷ്ടായോ? ഏ ഇതൊക്കെ എല്ലാം ഒന്ന് പറഞ്ഞോണ്ടാ. ഇതെന്താ? വാഷ് വൈസ്. ഓവൻ ഏടാ? Oven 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 ഇഷ്ടായോ? ഏ എന്റെ പൊന്നിന് ഇഷ്ടായോ? ആ പോയി ഇനി മേലൊക്കെ കഴുകുക, ഇനി മേലൊക്കെ കഴുകി ഫ്രഷ് ആയിട്ടാണ് അടുത്ത പരിപാടി.